നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. ഇന്നാണ് ഇന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ഒഡീഷ മത്സരം ഇപ്പോൾ അവസാനിച്ചു. രണ്ട് രണ്ടെന്ന് സമനിലയിൽ എന്തായാലും ഈ ഒരു മത്സരം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം ഈ ഒരു മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്തത് ബ്ലാസ്റ്റേഴ്സ് ആണ്. രണ്ട് ഗോൾ അടിച്ചത് കേരള ബ്ലാസ്റ്റേഴ്സ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നോഹ സദൗയി, മൊറോക്കൻ സൂപ്പർ താരം നോഹ സദൗയി, അതേപോലെ സ്പെയിൻ സൂപ്പർ താരം ജീസസ് ജിമിനസ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ അടിച്ചത്. ഗോൾ വന്ന സമയമാണ് പതിനെട്ടാം മിനിറ്റ്. അതേപോലെ ഇരുപത്തൊന്നാം മിനിറ്റിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് ഗോളിന്റെ ലീഡുണ്ടായിരുന്നു ഈ ഒരു മത്സരത്തിൽ. അതേസമയം ഒഡീഷ സിക്ക് ഗോളടിച്ച മൗറീഷ്യോയും അതേപോലെ ജി ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ഓൺ ഗോളുമായിരുന്നു ഒഡീഷ സി ഈ ഒരു മത്സരത്തിൽ സമനില പിടിച്ചത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ I S എല്ലിലെ രണ്ടാം സമനിലയും. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പം നിലവിൽ I S L ടേബിളിൽ നാലാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ മത്സരം വിജയിക്കാൻ ബ്ലാസ്റ്റേഴ്സ് രണ്ടാം സ്ഥാനത്തേക്ക്, മൂന്നാം സ്ഥാനത്തേക്കൊക്കെ ബ്ലാസ്റ്റേഴ്സിന് എത്താൻ പറ്റിയൊരു മത്സരം തന്നെയായിരിക്കും. എന്തായാലും ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയുടെ തട്ടകത്ത് പോയിട്ട് എന്തായാലും സമനില പിടിച്ചുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് എന്തായാലും അടുത്തത് ബ്ലാസ്റ്റേഴ്സിന് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബുമായിട്ടാണ്, I S എല്ലിലെ പുതിയ ക്ലബ്ബായ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത്. ഈ ഒരു മത്സരം ഇപ്പോൾ നിലവിൽ സമനിലയായിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് മൊറോക്കൻ സൂപ്പർ താരം നോഹ സദൗയി അടുപ്പിച്ച് മൂന്നാം മത്സരത്തിലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ സ്കോർ ചെയ്യുന്നു ഈ ഒരു മത്സരത്തിൽ.